നമസ്കാരം, സ്പീഡ് ന്യൂസ് ആരംഭിക്കുന്നു. വാർത്തകൾ നോക്കാം അതിവേഗത്തിൽ. പാതിവില തട്ടിപ്പ് കേസിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി അനന്തുകൃഷ്ണൻ. കോൺഗ്രസ് നേതാക്കൾക്ക് ലക്ഷങ്ങൾ നൽകിയെന്ന് അനന്തുകൃഷ്ണൻ. ഡീൻ കുര്യാക്കോസ് MPക്ക് 45 ലക്ഷം രൂപയും ഫ്രാൻസിസ് ജോർജ് MPക്ക് 10 ലക്ഷം രൂപയും നൽകി. മാത്യു കുഴൽനാടൻ MLAക്ക് 7.5 ലക്ഷം നൽകിയെന്നും അനന്തുകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ. പാതിവില തട്ടിപ്പ് കേസിൽ 7 രൂപ പോലും താൻ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയിട്ടില്ലെന്ന് മാത്യു കുഴൽനാടൻ. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും കുഴൽനാടൻ. പാതിവില തട്ടിപ്പിലെ പ്രതി അനന്തുകൃഷ്ണനുമായി അടുത്ത ബന്ധമില്ലെന്ന BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീളാദേവിയുടെ വാദം കളവ്. പ്രമീളാദേവിയും അനന്തുകൃഷ്ണനും ചേർന്ന് കമ്പനി രൂപീകരിച്ചതിന്റെ രേഖകൾ കൈരളി ന്യൂസിന്. ഇരുവരും ഒരുമിച്ച് തുടങ്ങിയത് Good Living Protocols Private Limited എന്ന കമ്പനി. കോഴിക്കോട് ജനശ്രീ മിഷൻ വഴിയുള്ള തട്ടിപ്പിൽ കേസെടുത്ത് പോലീസ്. കോൺഗ്രസ് നേതാവ് മുഹമ്മദ് അലി പുനത്തിനെ പ്രതിയാക്കി FIR register ചെയ്തു. പാതിവില തട്ടിപ്പിൽ കാസർഗോഡും പരാതികൾ. കാസർഗോഡും നിരവധി പേർ തട്ടിപ്പിനിരയായി. കാഞ്ഞങ്ങാട് ഗുരുവനത്തെ സോഷ്യോ എക്കണോമിക് ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നിന്നും 41 ലക്ഷം രൂപ പണം തട്ടിയതായി പരാതി. പാതിവില തട്ടിപ്പിൽ മുഖ്യപ്രതി അനന്തു കൃഷ്ണനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സായിഗ്രാം ഡയറക്ടർ ആനന്ദകുമാറിനെ ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. പാതിവില തട്ടിപ്പ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. കൈമാറുന്നത് ആദ്യം രജിസ്റ്റർ ചെയ്ത 34 കേസുകൾ. DGP ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. വയനാട് നിയമന തട്ടിപ്പിൽ കോൺഗ്രസ് കള്ളങ്ങൾ പൊളിച്ച് പുതിയ വെളിപ്പെടുത്തലുകൾ. പാടിച്ചിറ സഹകരണ ബാങ്കിൽ ജോലി കിട്ടാൻ കോൺഗ്രസ് നേതാക്കൾക്ക് പണം നൽകിയെന്ന് ബാങ്ക് ജീവനക്കാരൻ സനു രാജപ്പൻ. KPCC നിർവാഹക സമിതി അംഗം KL പൗലോസിനെ 12 ലക്ഷം നൽകി. കടം വാങ്ങിയ പണം തിരികെ കൊടുക്കാൻ കഴിയാതായതോടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് സനു രാജപ്പൻ. സഹകരണ ബാങ്കുകളിൽ ജാമ്യമായി വീടാണ് നൽകിയതെങ്കിൽ ജപ്തി പാടില്ലെന്ന് മുഖ്യമന്ത്രി. വീട്ടുടമസ്ഥരെ വഴിയാധാരമാക്കാൻ പാടില്ല. കർശനമായി പാലിക്കാൻ സഹകരണ മേഖലയ്ക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം.
സ്വപ്ന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി കിഫ്ബിയുടെ പ്രവർത്തനം മുന്നോട്ടെന്ന് ധനമന്ത്രി KN Balagopal. കിഫ്ബിയെ തകർക്കാനുള്ള ശ്രമം ശരിയല്ലെന്നും മന്ത്രി നിയമസഭയിൽ. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താതെ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ BJP. Speaker Satyabrata സിംഗിനും BJP president Sharada ദേവിക്കും സാധ്യത. ദില്ലിയിൽ മുഖ്യമന്ത്രിയെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. CPIM Thrissur ജില്ലാ സമ്മേളനം രണ്ടാം ദിനം പൊതുചർച്ച തുടരുന്നു. ചർച്ചയിന്മേൽ മറുപടി വൈകിട്ട്. കോഴിക്കോട് കിണറ്റിൽ വീണ കാട്ടുപന്നിയെ കൊന്നു കറിവെച്ചു കഴിച്ച 5 യുവാക്കൾ അറസ്റ്റിൽ. 2 വീടുകളിൽ നിന്ന് ഇറച്ചിയും പിടികൂടി. ആലപ്പുഴ അർത്തുങ്കലിൽ ഗുണ്ടാസംഘം ബാർ അടിച്ചു തകർത്തു. ചള്ളിയിൽക്കാട്ട് ബാറിന് നേരെയാണ് ആക്രമണം. മുഖംമൂടി ധരിച്ചെത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്. തൃശൂർ കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയുടെ കഴുത്തറുത്തു. അഴുവേലിക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്തിനെയാണ് മകൻ മുഹമ്മദ് ആക്രമിച്ചത്. അമ്മയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വടകരയിൽ 9 വയസ്സുകാരിയെ വാഹനമിടിപ്പിച്ചു കടന്നുകളഞ്ഞ പ്രതി പിടിയിൽ. വിദേശത്തായിരുന്ന പ്രതി ഷെജിൽ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പിടിയിലായത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലുണ്ടായ അപകടത്തിൽ കുട്ടിയുടെ മുത്തശ്ശി മരിച്ചിരുന്നു. പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. എറണാകുളം തൃക്കാക്കരയിൽ ASIക്ക് നേരെ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ആക്രമണം. കല്ലുകൊണ്ട് ASIയുടെ തലക്കെറിഞ്ഞു. ASI ഷിബിയുടെ തലയിൽ 7 സ്റ്റിച്ചുകൾ. ഹിമാചൽ സ്വദേശി ധനഞ്ജയ് കസ്റ്റഡിയിൽ. സാമ്പത്തിക സ്ഥിതി വിവരണക്കണക്ക് വകുപ്പിന്റെ കൃഷിച്ചെലവ് സർവേയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനതല വാർഷിക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം കൃഷി വകുപ്പ് മന്ത്രി P Prasad നിർവഹിച്ചു. EMRASുമായി ബന്ധപ്പെട്ട പരീക്ഷണത്തിന്റെ വീഡിയോ പ്രകാശനം മന്ത്രി നിർവഹിച്ചു. യോഗത്തിൽ agricultural prices board chairman doctor Rajasekharan P മുഖ്യപ്രഭാഷണം നടത്തി.
15-കാരിയെ കഞ്ചാവ് നൽകി ബലാത്സംഗം ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. സംഭവം മലപ്പുറം ചങ്ങരംകുളത്ത്. പിടിയിലായത് ചേരപ്പറമ്പിൽ അജ്മൽ ആലംകോട് സ്വദേശി ഷാബിൽ എന്നിവർ. ഇൻസ്റ്റഗ്രാം വഴിയാണ് പെൺകുട്ടിയെ ഇവർ പരിചയപ്പെട്ടത്. കോഴിക്കോട് നഗരത്തിന് മികച്ച പിന്തുണയാണ് LDF സർക്കാർ നൽകുന്നതെന്ന് മന്ത്രി PA Muhammad Riyas. നവീകരിച്ച കോഴിക്കോട് കോർപ്പറേഷൻ ടൗൺ ഹാൾ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൊല്ലം ബീച്ചിൽ സംഘടിപ്പിച്ച ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന് സമാപനം. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത 300ഓളം ബോക്സർമാർ. ബോക്സർ മോ ഇസ്മയിൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിനെ അഭിവാദ്യം ചെയ്തു. ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂർ പദ്ധതിയുടെ ഭാഗമായി പോലീസ് നടത്തിയ റെയ്ഡിൽ രജിസ്റ്റർ ചെയ്തത് 60ഓളം കേസുകൾ. അനധികൃത ലഹരിമരുന്ന് കച്ചവടവും മദ്യവിൽപ്പനയും പിടികൂടി. പിടിയിലായവരിൽ ഭൂരിഭാഗവും ഇതര സംസ്ഥാന തൊഴിലാളികൾ. മുക്കത്ത് +2 വിദ്യാർത്ഥിനി വാഹനാപകടത്തിൽ മരിച്ചു. കൊടിയത്തൂർ സ്വദേശി കാരാട്ട് മുജീബിന്റെ മകൾ ഫാത്തിമയാണ് മരിച്ചത്. ചേന്നമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയാണ്. പച്ചക്കറി കടയിൽ കയറി യുവതിക്ക് നേരെ ലൈംഗിക ചേഷ്ടകൾ കാണിക്കുകയും കടന്നുപിടിക്കുകയും ചെയ്ത 50-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായത് കല്ലറ തുമ്പോട് സ്വദേശി ബാബു. ഡിവൈഎഫ്ഐ ഇരുനിലംകോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ചാവ് മയക്കുമരുന്ന് മാഫിയക്കെതിരെ യുവജന മാർച്ച് ചെമ്പൻപടിയിൽ നിന്ന് ആരംഭിച്ച് മുള്ളൂർക്കര AKG corner വരെ. സമാപനം പൊതുയോഗം ഡിവൈഎഫ്ഐയുടെ മുൻ ബ്ലോക്ക് ട്രഷറർ K Vipin Das ഉദ്ഘാടനം ചെയ്തു. റെക്കോർഡ് പങ്കാളിത്തത്തോടെ ചരിത്രം സൃഷ്ടിച്ച് ജിടെക് മാരത്തൺ. ലഹരിരഹിത കേരളം എന്ന സന്ദേശമുയർത്തി മാരത്തോണിൽ 8000 പേർ പങ്കാളികളായി. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത കേരളത്തിലെ മാരത്തോണായി ജിടെക് മാരത്തോൺ മാറി. എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തൈക്കാട് പോലീസ് ഗ്രൗണ്ടിൽ നടന്ന കേരള രാജ്യാന്തര ഊർജ്ജമേള സമാപിച്ചു. Energy management centre founder director professor VK Damodaran സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനത്തിനുള്ള കരട് നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള പരാതികളുടെ ഹിയറിംഗ് 9 ജില്ലകളിൽ പൂർത്തിയായി. എല്ലാ ജില്ലകളിലെയും ഹിയറിംഗ് പൂർത്തിയായ ശേഷം അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിപ്പിക്കുമെന്ന് delimitation commission chairman A Shah Jahan.
സംരംഭക മേഖലയിൽ കേരളത്തിലെ യുവജനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലുമായി DYFI. March 1, 2 തീയതികളിലായി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ 2 പേർക്ക് പരുക്ക്. കൊടിയത്തൂർ കാരാട്ട് സ്വദേശികൾക്കാണ് പരുക്കേറ്റത്. ഹൈദരാബാദിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് വ്യവസായിയെ ചെറുമകൻ മർദ്ദിച്ചു കൊലപ്പെടുത്തി. 86 വയസ്സുള്ള വേലമതി ചന്ദ്രശേഖര ജനാർദ്ദന റാവുവിനെയാണ് ചെറുമകൻ കൊലപ്പെടുത്തിയത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വ്യോമാഭ്യാസ പ്രദർശനമായ എയ്റോ ഇന്ത്യക്ക് ബംഗളൂരുവിൽ തുടക്കം. യലഹങ്ക വ്യോമസേനാ താവളത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യോമാഭ്യാസ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യോദയത്തിന് മുൻപും സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള നിയമപരമായ നിയന്ത്രണങ്ങൾ ഡയറക്ടറി സ്വഭാവമുള്ളതാണെന്നും അത് നിർബന്ധമല്ലെന്നും മദ്രാസ് ഹൈക്കോടതി. അസാധാരണ സാഹചര്യങ്ങളിൽ ഒഴികെ രാത്രികാലങ്ങളിൽ സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത് നിയമം വിലക്കുന്നുവെന്നും കോടതി. പണമുപയോഗിച്ചുള്ള ഓൺലൈൻ ഗെയിമുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി തമിഴ്നാട്. ഓൺലൈൻ ഗെയിമിനായി അക്കൗണ്ട് തുറക്കാനായി KYC നിർബന്ധമാക്കി. ഉത്തർപ്രദേശിലെ സഹ്റാൻപൂരിലുള്ള ജില്ലാ ജയിലിലേക്ക് രാഷ്ട്രപതിയുടെ പേരിൽ വ്യാജ ഉത്തരവയച്ച അജ്ഞാതനെ തേടി പോലീസ്. കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നയാളിനെ മോചിപ്പിക്കണമെന്നായിരുന്നു രാഷ്ട്രപതിയുടെ പേരിൽ ജയിലിൽ ലഭിച്ച ഉത്തരവിലെ ആവശ്യം. ബംഗളൂരുവിലെ നമ്മ മെട്രോയിൽ സ്മാർട്ട് കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവർക്ക് കൂടുതൽ ഇളവുകളുമായി Bengaluru metro rail corporation limited. Fare fixation കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് BMCRLന്റെ നടപടി. IT നഗരമായ ബംഗളൂരുവിലെ രണ്ടാം വിമാനത്താവള പദ്ധതിയുമായി കർണാടക സർക്കാർ. ബംഗളൂരുവിലെ രണ്ടാമത്തെ വിമാനത്താവള പദ്ധതിക്കായി നെലമംഗലയും കനകപുര റോഡും ഷോർട്ട് ലിസ്റ്റ് ചെയ്തതായി റിപ്പോർട്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാവുക എന്ന ലക്ഷ്യത്തോടെ നോയിഡ അന്താരാഷ്ട്ര വിമാനത്താവളം യാഥാർത്ഥ്യത്തിലേക്ക്. ഈ വർഷം ഏപ്രിൽ 17-ന് വിമാനത്താവളം പ്രവർത്തനം ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്.
കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്ക് 25% തീരുവ ചുമത്തുമെന്ന് US president Donald Trump. അതേസമയം ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% തീരുവയും ട്രംപ് ഏർപ്പെടുത്തി. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയിലെ പ്രധാന മേഖലകളിൽ നിന്ന് സൈനിക പിന്മാറ്റം നടത്തി ഇസ്രയേൽ. ഗാസയിലെ പ്രധാന മേഖലകളിലൊന്നായ നെറ്റ്സാറിം കോറിഡോറിൽ നിന്ന് ഇസ്രയേൽ സൈനിക പിന്മാറ്റം തുടങ്ങി. വാട്സാപ്പ് ഗ്രൂപ്പിൽ വംശീയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ ആരോഗ്യ സഹമന്ത്രി ആൻഡ്രൂ ഗിന്നിനെ പുറത്താക്കി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ. സ്വന്തം മണ്ഡലത്തിലെ 72 വയസ്സുള്ള വനിതയോടായിരുന്നു മന്ത്രിയുടെ മോശം പരാമർശം. സർക്കാർ ജീവനക്കാർ മരിച്ചാൽ കുടുംബാംഗങ്ങൾക്ക് ജോലി നൽകുന്ന ആശ്രിത നിയമന നയം പാകിസ്ഥാൻ സർക്കാർ റദ്ദാക്കി. നയം ഭരണഘടനാ വിരുദ്ധവും വിവേചനപരവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. ലെബനനിൽ 2 വർഷത്തിനു ശേഷം പുതിയ സർക്കാർ അധികാരമേറ്റു. യുദ്ധവും നിരന്തരമായ സംഘർഷങ്ങളും മൂലം കടുത്ത പ്രതിസന്ധി നേരിടുന്ന രാജ്യത്ത് സർക്കാരുണ്ടാക്കാൻ പ്രധാനമന്ത്രിയായി നവാഫ് സലാമിനെ പ്രസിഡന്റ് ജോസഫ് ഔൺ നിർദ്ദേശിക്കുകയായിരുന്നു. US പൗരന്മാരുടെ വ്യക്തിവിവരങ്ങളടങ്ങിയ ട്രഷറി വകുപ്പ് രേഖകൾ ശേഖരിക്കാനുള്ള ഇലോൺ മസ്കിന്റെ ശ്രമം തടഞ്ഞ കോടതി. മസ്കിന്റെ അധികാരപരിധിയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിനെയാണ് രേഖകൾ ശേഖരിക്കുന്നതിൽ നിന്ന് US district judge തടഞ്ഞത്. വംശീയ വിദ്വേഷ പോസ്റ്റുകളുടെ പേരിൽ ഡോജിൽ നിന്നും രാജിവെച്ച ജീവനക്കാരനെ തിരികെ നിയമിക്കുമെന്ന് ഇലോൺ മസ്ക്. ഡോജിന്റെ മുൻ ജീവനക്കാരനായ മാർക്കോ എലിസിനെയാണ് മസ്ക് തിരികെ നിയമിക്കാൻ തീരുമാനിച്ചത്. വെളുത്ത ആഫ്രിക്കക്കാരോട് വിവേചനം കാണിക്കുന്നുവെന്നാരോപിച്ച് ട്രംപ് ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കാനുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. ദക്ഷിണാഫ്രിക്കൻ സർക്കാർ വെള്ളക്കാരായ ആഫ്രിക്കക്കാർക്കെതിരെ അന്യായമായ വംശീയ വിവേചനം കാണിക്കുന്നുവെന്നും ട്രംപ്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗാസയിലെ പ്രധാന മേഖലകളിലൊന്നായ നെറ്റ്സാറിം കോറിഡോറിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചു തുടങ്ങിയതായി ഇസ്രയേൽ. വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട ഇന്ത്യക്കാരെ മാന്യമായ രീതിയിൽ നാട്ടിലെത്തിക്കാമായിരുന്നുവെന്ന് മുൻ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷീദ്. അമേരിക്കയുമായി നല്ല ബന്ധം പുലർത്തുന്ന ഇന്ത്യക്ക് ഇളവുകൾ നൽകാമായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
MK സിദ്ദീഖിന്റെ വേർപാടിൽ കൈരളി ഒമാൻ അനുശോചിച്ചു. 3 പതിറ്റാണ്ടോളം പ്രവാസ ജീവിതം നയിച്ച സിദ്ദീഖ് സാധാരണക്കാരായ പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണുന്നതിലും സഹായം എത്തിക്കുന്നതിലും കർമ്മനിരതനായിരുന്നുവെന്നും. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ നവോദയ സാംസ്കാരിക വേദി മുബാറസ് ഏരിയയിലെ സൂഖ് അർബോ യൂണിറ്റ് അംഗമായിരിക്കെ നാട്ടിൽ മരിച്ച കൊല്ലം സ്വദേശി സുരേഷ് കുമാറിന്റെ കുടുംബത്തിന് നവോദയ സഹായ ഫണ്ട് കൈമാറി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗവും CPIM ജില്ലാ കമ്മിറ്റി അംഗവുമായ C Baldwin കുടുംബ സഹായം കൈമാറി. റാസൽ ഖൈമ ചേതന സംഘടിപ്പിച്ച CPL season 3 cricket tournament സമാപിച്ചു. 24 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഫൈനലിൽ ES ഗ്ലോബലിനെ പരാജയപ്പെടുത്തി DRCC ജേതാക്കളായി. ഒമാനിലെ മികച്ച ബിരിയാണി പാചക വിദഗ്ധരെ കണ്ടെത്താനായി ദംദം ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഗൾഫ് മാധ്യമത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ മീ ഫ്രണ്ട്സ് സംഘടിപ്പിക്കുന്ന ദംദം ബിരിയാണി ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുവൈറ്റിൽ ദേശീയ വിമോചന ദിനാഘോഷങ്ങളുടെ മുന്നോടിയായി കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ മന്ത്രാലയത്തിലെത്തിയ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരുമെന്നും അധികൃതർ. OICC Dammam Malappuram ജില്ലാ കമ്മിറ്റി പ്രഥമമായി ദമാമിൽ സംഘടിപ്പിച്ച Dammam super league season 1 cricket മത്സരം സംഘടിപ്പിച്ചു. Dammam Shuka cricket academy flood light സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റിൽ പ്രവിശ്യയിലെ പ്രമുഖ 14 ടീമുകളാണ് പങ്കെടുത്തത്. റാസൽ ഖൈമയിൽ വാഹനാപകടത്തിൽ മലയാളി യുവാവ് മരിച്ചു. ആലുവ തോട്ടക്കാട്ടുകര സ്വദേശി അഫ്സൽ പെരക്കേട്ടിലാണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. ദുബായിലെ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനത്തിൽ സെയിൽസ് ഓഫീസറായി ജോലി നോക്കുകയായിരുന്നു. രഞ്ജിത്ത് സജീവ് നായകനാകുന്ന യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരളയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. പൃഥ്വിരാജ് സുകുമാരനും ദുൽഖർ സൽമാനും ചേർന്നാണ് പോസ്റ്റർ പുറത്തിറക്കിയത്. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളെ അണിനിരത്തി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു. മമ്മൂട്ടിയും മോഹൻലാലും 18 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന സിനിമയാണിത്. ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ചിത്രത്തിൽ നയൻതാരയാണ് നായിക.
സവർണ സംവരണത്തെ വിമർശനാത്മകമായി സമീപിക്കുന്ന പ്രശാന്ത് ഈഴവൻ സംവിധാനം ചെയ്ത ഒരു ജാതി പിള്ളേരിഷ്ട എന്ന ചിത്രം കൂടുതൽ പ്രദർശനങ്ങളുമായി ജനങ്ങളിലേക്ക്. ഫെബ്രുവരിയിൽ 8 പ്രദർശനങ്ങളാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഫാമിലി ഡ്രാമ ജോണറിലെത്തിയ നാരായണീയന്റെ മൂന്നാൺമക്കൾ എന്ന ചിത്രം മികച്ച പ്രതികരണം നേടി മുന്നേറുന്നു. ചിത്രത്തിന്റെ കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തതായാണ് റിപ്പോർട്ട്. മലയാളികളടക്കം റോക്കി ബായ് എന്ന് വിശേഷിപ്പിക്കുന്ന യഷിന്റെ പുതിയ ചിത്രം മലയാളികളുടെ പ്രിയതാരം ഗീതു മോഹൻദാസിനൊപ്പം. ഗീതു സംവിധാനം ചെയ്യുന്ന ആദ്യ പാൻ ഇന്ത്യൻ ചിത്രമായ ടോക്സിക്കിന്റെ ചിത്രീകരണം പുരോഗമിക്കുന്നു. വിജയ് ദേവരകൊണ്ടയുടെ VD 12 സിനിമയുടെ ടീസർ ഈ മാസം 12-ന് റിലീസ് ചെയ്യാനൊരുങ്ങുന്നു. ടീസർ പുറത്തിറങ്ങുമ്പോൾ സൂര്യ, രൺബീർ കപൂർ, ജൂനിയർ NTR തുടങ്ങിയവർ നരേഷൻ നൽകുമെന്നാണ് വിവരങ്ങൾ. വിഷ്ണു ജി രാഘവന്റെ സംവിധാനത്തിൽ നീരജ് മാധവ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലവ് അണ്ടർ കൺസ്ട്രക്ഷന്റെ ട്രെയിലർ പുറത്ത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീം ചെയ്യുന്ന സീരീസിൽ നീരജ് മാധവിന്റെ നായികയാകുന്നത് ഗൗരി കിഷനാണ്. ഷെയ്ൻ നിഗം നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ റിലീസ് ചെയ്തു. എൽ ക്ലാസിക്കോ എന്നാണ് ചിത്രത്തിന്റെ പേര്. OnePlus Nord 4 5G ഇപ്പോൾ വമ്പൻ ഡിസ്കൗണ്ടിൽ വാങ്ങാം. ഫോണിന് ഇപ്പോൾ വില 25,000 രൂപയിൽ താഴെ. ഓഫർ വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച്. ഐപാഡുകളിലും ഐഫോണുകളിലും പോൺ ആപ്പുകൾ ലഭിക്കുന്നതിൽ ആശങ്ക അറിയിച്ച ആപ്പിൾ ആശങ്ക അറിയിച്ചത് പോൺ ആപ്പുകൾ കുട്ടികളിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച്. വാർഷിക വരുമാന റിപ്പോർട്ട് പുറത്തിറക്കി യൂട്യൂബ്. യൂട്യൂബ് കഴിഞ്ഞ വർഷം നേടിയത് $36.2 ബില്യൺ പരസ്യ വരുമാനം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഈ വരുമാനത്തിന് മുഖ്യ കാരണമെന്ന് റിപ്പോർട്ടുകൾ.
വിവോ V50 ഇന്ത്യയിലെത്തുന്നു. ഫെബ്രുവരി 17-ന് ഉച്ചയ്ക്ക് 12-ന് ഫോൺ പുറത്തിറക്കുമെന്ന് company. Rose red, grey colour ഓപ്ഷനുകളിലാണ് phone വരുന്നതെന്ന് ടീസറുകൾ. ഹോണ്ട CBR 650Rന്റെ ബുക്കിംഗ് ആരംഭിച്ചു. 9.99 ലക്ഷം രൂപയാണ് ബൈക്കിന്റെ എക്സ് ഷോറൂം വില. ബ്രാൻഡിന്റെ ബിഗ് വിംഗ് ഔട്ട്ലെറ്റുകൾ വഴിയാണ് വിൽപ്പന. 3 മാസത്തേക്ക് ഫ്രീ ആയി നെറ്റ്ഫ്ലിക്സ് കിട്ടാനുള്ള ബെസ്റ്റ് ഓപ്ഷനുമായി എയർടെൽ. ദിവസത്തേക്കുള്ള പ്ലാനിൽ ഫ്രീ ആയി നെറ്റ്ഫ്ലിക്സ് ആസ്വദിക്കാം. ഈ പ്ലാനിന്റെ വില 1798 രൂപ മാത്രം. റെഡ്മി A4 5G ഇപ്പോൾ ഗംഭീര ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കാം. ഫോണിന് ആമസോണിൽ 8299 രൂപ മാത്രം. കൂടാതെ 7850 രൂപ വരെ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ടും. ഹ്യുണ്ടായിയുടെ ഏറ്റവും ചെറിയ SUV എക്സ്റ്ററിന്റെ 2025 മോഡൽ പുറത്തിറക്കി. പുതിയ മോഡൽ നിരവധി സവിശേഷതകളോട് കൂടി. 7 ലക്ഷം രൂപയാണ് വില. ഓസ്ട്രേലിയ ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ 9 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കി. ഇതോടെ ടെസ്റ്റ് പരമ്പര ടീം 2-0 തൂത്തുവാരി. ശ്രീലങ്കയുടെ രണ്ടാം ഇന്നിംഗ്സ് വെറും 231-ന് അവസാനിച്ചു. 2025-ൽ പാകിസ്ഥാനിൽ നടക്കുന്ന ICC champions ട്രോഫിക്കുള്ള 15 അംഗ ടീമിൽ പരുക്കേറ്റ ആൻറിച്ച് നോർട്ടേക്ക് പകരക്കാരനായി കോർബിൻ ബോഷിനെ ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടുത്തി. ഡിസംബറിൽ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ച ബോഷ് ഫാസ്റ്റ് ബൗളർ ക്വേന മഫാക്കൊപ്പം ടീമിൽ ചേരും. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.